ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ചക്കക്കുരു ഗ്രേവിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Welcome to my channel. അപ്പോൾ ഞാനിവിടെ ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചക്കക്കുരുവിനെ 4 പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ കാണുന്നത് പോലെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം നമുക്കിതിൽ മസാലകളൊക്കെ ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാൻ 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. ഇനി നമുക്ക് കൈവച്ച് നന്നായിട്ടതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചേർത്ത മസാലകളൊക്കെ ചക്കക്കുരുമ നന്നായിട്ട് പിടിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ, അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ, 1 മിനിറ്റ് വരെ ഒരു ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ തീ വേണ്ടത്. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കാം. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം 1 മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന്, അങ്ങനെ മൂടി വെച്ച് തുറന്ന് അങ്ങനെ ഒരു 20 മിനിറ്റോളം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ചക്കക്കുരുവിന് കുറച്ച് വേവുണ്ടാകും, അതുകൊണ്ടാണ് ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നത്. മൂടി വെച്ച് വേവിക്കുമ്പോൾ ചക്കക്കുരു ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കക്കുരു മൊത്തം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിയിലേക്ക് വേണ്ട മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉള്ളി വാട്ടിയെടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയതിന് ശേഷം ബാക്കി വരുന്ന എണ്ണയിലാണ് ഞാൻ ഈ ഉള്ളി വാട്ടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 1.5 വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർക്കാം. ഞാൻ 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഞാനതിലേക്ക് ഒരു പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വഴറ്റി വരാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് മുളക് പൊടി അത്ര കുറച്ചിട്ടിട്ടുള്ളത്. ഇനി അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചക്കക്കുരു ചേർത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മൾ ചക്കക്കുരുയുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് ക്യാപ്സിക്കവും അതുപോലെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ മിസ്സായതാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ചക്കക്കുരു കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായി വീണ്ടും കാണാം. ബായ്.